കൊണ്ടോട്ടിലായി ദർശോദിയോരേ ബഹുമാന ഗുരുനാഥന്റെ പ്രിയം നേടിയൊരാ കൗമാരത്തിൽ യാത്ര തുടങ്ങി, കൗമാരത്തിൽ യാത്ര തുടങ്ങി, കുന്നും മലയും കയറിയിറങ്ങി, നാടും നഗരം ചുറ്റിക്കറങ്ങി. മശായിഹന്മാർക്കെല്ലാം ഖാദിമായി മാറി, താജുൽ തന്ന പദവിയും ഏറി. കാട്ടണകളും സംഗതി പോകി, കാട്ടണകളും സംഗതി പോകി, മുട്ടുമടക്കി അത്ഭുതം പോകി, പോരിഷ പലതും പറയാനുണ്ട്. രോഗങ്ങൾ രാജമാലെ സുഖപ്പെടുന്നേ, രോഗങ്ങൾ രാജമാലെ സുഖപ്പെടുന്നേ, സകലോർക്കും വാലിയോർകൾ ശിവ നൽകുന്നേ. നബി ഹറജായ നേരം വളർകൊടി മൂന്നെണ്ണം തിരയാനിലുണ്ടേ. അബിയത് വർണ്ണമതാം രണ്ടും അശോകമാമേ. സദഗുണേ കോൾവങ്ങും തിരുകരമാലുണ്ടാവാം തതിരനബി തന്തോളറെ പിശാബിനേന്താർ അവരത് തനവിടി ചെയ്താറ്റയും ബിലിനയാകൈ. ഇതമേപാം സാത്തി പുലിയലിയാറെ തങ്ങൾക്കും ഇയതനമാമൂണ്ടാം സഅദബിനുമാതെ അരശരെ ഇടവലവും നിന്നാറൻ ഗവരുപേരും.
സ്ത്രീകളുടെ ഭാഗത്തുള്ള സഹോദരിമാരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ പേടിച്ചിട്ട് നിങ്ങൾ അഞ്ച് മക്കളെ കൊണ്ടുപോകണം. നിങ്ങൾ അഞ്ചാ
ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ ഈ പരിപാടി സംഘടിപ്പിച്ചത് ഔലിയാക്കൾപ്പെട്ട അമ്പങ്കുന്നിലെ ബീരാൻ ഔലിയയുടെ പേരിൽ നടക്കുന്ന സദ്യയാണ്.
അതിന് നമ്മളിവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇതിൽ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. നമ്മുടെ ഈ പ്രവർത്തനം ഖിയാമത്ത് നാൾ വരെ അല്ലാഹു സുബ്ഹാനഹു തആല നിലനിർത്തി തരട്ടെ. പിന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഒരുപാട് വളണ്ടിയന്മാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ആരെല്ലാമാണോ ഇതിന് സഹകരിച്ചതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ. മാത്രമല്ല ദീർഘായുസുള്ള ആഫിയത്ത് ഖുവ്വത്ത് പ്രദാനം ചെയ്യട്ടെ. എന്നാൽ നമ്മളെ ഈ പരിപാടി ഇങ്ങനെയുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ സ്നേഹിതൻ സൈതലവി വാഴൂര് ബിസ്മി റിയൽ എസ്റ്റേറ്റിന്റെ ഒരു പ്രവർത്തനം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഖൈറും ബർക്കത്തും നൽകട്ടെ. ഏറ്റവും വേണ്ടപ്പെട്ട നമ്മുടെ സഹോദരൻ നമ്മളോട് പറഞ്ഞപ്പോൾ ഞാനൊന്ന് സ്വീകരിച്ചുകൊണ്ട് ഇവിടെ വന്നതാണ്. അൽഹംദുലില്ലാ, കണ്ടപ്പോൾ വളരെയധികം തന്നെ സന്തോഷമാണ്. ബഹുമാനപ്പെട്ട വീരാൻ ഔലിയെ സംബന്ധിച്ചുകൊണ്ട് ഓരോരുത്തർക്കും അതിൻ്റെ അവരുടെ വിലകളും നിലകളും അറിയുന്നതാണ്. ഒരു പ്രത്യേകമായി പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഔലിയാക്കന്മാരെ സംബന്ധിച്ച് വീരാൻ ഔലിയ അമ്പങ്കുന്ന് ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടി ജനിച്ചപ്പോൾ തന്നെ ആ വീടിന് ഐശ്വര്യമായിരുന്നു. അഞ്ച് ആറ് വയസ്സുള്ള സമയത്ത് മദ്രസയിൽ പഠിക്കാൻ പോയപ്പോൾ ആ മദ്രസയിൽ പഠിക്കാൻ പോയപ്പോൾ ഉസ്താദ് എന്താണോ പറയുന്നത് അത് പെട്ടെന്ന് പിടിച്ചെടുക്കാനുള്ള മെമ്മറി നമ്മുടെ വീരാൻ ഔലിയാക്കുണ്ടായിരുന്നു. ഒരു ദിവസം ഉമ്മാനോട് ചെന്ന് പറഞ്ഞു, ഉമ്മ, ഞാൻ ഇനി മദ്രസയിലേക്ക് പോകുന്നില്ല, ഞാൻ മദ്രസയിലേക്ക് പോകുന്നില്ല, അതുകൊണ്ട് എന്നോട് വാപ്പാനോട് തല്ലണ്ട, എന്നെ പറഞ്ഞയക്കണ്ട എന്ന് പറയണമെന്ന് ഉമ്മാനോട് പറഞ്ഞപ്പോഴാണ് ഉമ്മ വാപ്പ വന്നപ്പോൾ പറഞ്ഞു കൊടുത്തു, മോനെ മദ്രസയിലേക്ക് പറഞ്ഞ അവന് പോകാൻ താല്പര്യമില്ല. എന്നാൽ വാപ്പ പറഞ്ഞു, വാപ്പ കുറച്ച് കൃഷിയൊക്കെ ഉള്ള ആളാണ്, സാമ്പത്തികമുള്ള ആളാണ്. വാപ്പ എന്താണ് പറഞ്ഞത്? എന്നാൽ നമ്മുടെ കന്നുകളെ അവൻ മേയ്ക്കട്ടെ, നമ്മൾക്ക് കന്നുകളുണ്ടല്ലോ, അതിനെ അവൻ മേയിച്ചു നടക്കട്ടെ എന്ന് പറഞ്ഞു. ഇത് കേട്ട മാത്രമേ നമ്മുടെ ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ പാപ്പ ആ കന്ന് മേയ്ക്കുന്ന ജോലിയിൽ ഏർപ്പെടുകയാണ്.
അങ്ങനെ കന്നുമേച്ചുകൊണ്ട് നടക്കുന്ന സമയത്ത് അന്ന് നെല്ലുകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ പാടത്ത് പോലെ മോഡേൺ വിതയ്ക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ ആ മോഡേണെല്ലാം വിതച്ചിട്ട് നെല്ലുകൾ കതിരാകുമ്പോ അതിനൊരു ചാണയൊക്കെ ഉണ്ടാക്കിയിട്ട് ചാത്തനും കുഞ്ഞിനെയും രണ്ടാളുകളെ
ആ മൈക്ക് സെറ്റ് വെച്ച ടേബിൾ.
അങ്ങനെ അവർ രണ്ടുപേരും അവര് ചാളക്കാവലിന് വരുന്നില്ല. അവര് ലേശം വെള്ളം കുടിച്ചുകൊണ്ടാണ് അവർ ചില സമയത്തൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മോനോട് പറഞ്ഞു, നീ ഒന്ന് ചാളയിൽ പോയിട്ട് കാവല് കിടക്കണമെന്ന് പറഞ്ഞു. ചെറിയ കുട്ടിയാണ്. അങ്ങനെ വന്നു നോക്കുമ്പോൾ അവരെല്ലാവരും കൃത്യമായിട്ട് വന്നു. പക്ഷെ ഒരു ദിവസം പത്ത് മണിയായിട്ടും വരുന്നില്ല. ആ പത്ത് മണിക്കും വരാതായപ്പോഴേ ഈ വീരാനൗലിയ ചെറുപ്രായമാണ്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയിരിക്കുന്ന സന്ദർഭത്തിലാണ് അതാ രണ്ട് ജിന്നുകൾ വരികയാണ്. ആ രണ്ട് ജിന്നുകൾ വന്നിട്ട് ബഹുമാനപ്പെട്ട മീരാൻ ഔലിയുടെ അടുക്കൽ വന്നിട്ട് സമാധാനപ്പെടുത്തുന്നു, പേടിക്കണ്ട, ഭയക്കണ്ട, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് കാവലുണ്ടെന്ന് പറഞ്ഞ് നേരം വെളുക്കുന്നത് വരെ കാവലുണ്ടായിരുന്നു. അങ്ങനെ ദിവസങ്ങളോളം കഴിഞ്ഞു പോയപ്പോൾ മോഡൻ കൈത് കൈ കൊയ്ത് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യും, ഇവരെ ഞാൻ എവിടുന്ന് കണ്ടുമുട്ടും? അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എപ്പോഴാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് ഞങ്ങളെ വിളിച്ചാൽ ഞങ്ങൾ അവിടെ ഹാജരുണ്ടാകും എന്ന് പറഞ്ഞവർ പിരിയുകയാണ്. കാലത്തിന്റെ ചക്രവാളങ്ങൾ കറങ്ങി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ പതിമൂന്ന് വയസ്സിൽ എത്തിയപ്പോൾ നേരെ അജ്മീറിലേക്ക് പോവുകയാണ്. അജ്മീറിൽ പോയിട്ട് അവിടുന്ന് ഹാജ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി ഫക്കീർ എന്ന പദം കൊടുക്കുകയാണ്. അവിടെ വർഷങ്ങളോളം താമസിച്ചു. പതിമൂന്ന് വയസ്സിൽ പോയിട്ട് ഇരുപത്തിയേഴ് വയസ്സായപ്പോഴാണ് മടങ്ങി വരുന്നത്. ആ മടങ്ങി വന്നത് എവിടേക്കാണോ? നമ്മുടെ അനങ്ങനടി മലയിലേക്കാണ്. നമ്മളെ മധുകുറിശിലെ അനങ്ങനടി മലയിലാ വന്നത്. അവിടെ അവരിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുകയായിരുന്നു. അങ്ങനെ പല പല കറാമത്തുകളും കാണിക്കാൻ തുടങ്ങി. പനമണ്ണയിൽ ഇറങ്ങി വന്നു അവരെ. ഭക്ഷണമില്ലാതെ വരുമ്പോൾ ഭക്ഷണങ്ങൾ കൊടുക്കും. എവിടുന്നാലും അള്ളാഹു കൊടുക്കുന്ന ഔലിയാക്കന്മാർക്കുള്ള കഴിവാണ്. ഔലിയാക്കന്മാർക്ക് സ്വന്തമായിട്ടൊന്നും കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന ഒരു കഴിവാണ് ഔലിയാക്കന്മാർക്ക് കിട്ടുന്നത്.
അള്ളാഹുവിന്റെ അടുത്തു കഴിഞ്ഞാൽ അള്ളാഹു അവർക്ക് കൊടുക്കുന്ന ഒരു പ്രതിഫലമാണ്. അവരെ എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുക്കും. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ.
പ്രിയമുള്ളവരെ, വേസ്റ്റ് അത്
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഏകൽ കൂടാതെ ഞാൻ ചെയ്തില്ല ഒന്നുമേ, എന്താണ് നിന്നെ പറയുന്നും കേട്ടോവർ. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ സ്വന്തമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ സ്വന്തമായി പറയുകയാണെങ്കിൽ എല്ലാം അള്ളാഹുവിന്റെ വിധിവിലക്കുകളാണ്. അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനൊന്നും പ്രവർത്തിക്കുകയുമില്ല. എന്ത് ഞാൻ കറാമത്തുകൾ കാണിക്കുന്നുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്, അള്ളാഹുവിന്റെ തൃപ്തിയോടുകൂടിയാണ് എന്ന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുവേണ്ട. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്ക്, ഔലിയാക്കന്മാർക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരുപാട് നിഅമത്തുകളുണ്ട്. നിങ്ങൾ നോക്കൂ, പൊട്ടച്ചിറ ബീവി ഒരു അമുസ്ലിം സഹോദരിയാണ്, ഒരു മണ്ണാത്തിയാണ്, അലക്കുകാരിയാണ്. ഒരു ദിവസം ബീരാൻ ഔലിയയുടെ അടുക്കൽ വന്നുകൊണ്ട് ആ സഹോദരിയുടെ മേലെ മുഴുവനും ചൊറിയാണ്, ഒരുതരം ചൊറിയാണ്. ഡോക്ടേഴ്സുകൾ പോയി പോയിട്ട് ആ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് മാറാതെ ഇരിക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ബീരാൻ ഔലിയ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്,
ഒരു രണ്ട് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് കിച്ചണിലേക്ക്, രണ്ട് വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് കിച്ചൺ ഭാഗത്ത് നിൽക്കുന്ന വളണ്ടിയേഴ്സ് അതിന്റെ മുൻഭാഗത്തുനിന്ന് ആളുകളെ അവിടെ നിന്ന് മാറ്റണം.
എന്റെ ശരീരത്തിൽ സകലമാന മുറിവുകളുണ്ട്, ഇതൊന്ന് മാറ്റിത്തരുമോ? ബീരാൻ ഔലിയ പറയുകയാണ്, സഹോദരി, ഞാൻ മാറ്റിത്തരാം, എന്നാൽ ഭേദമായ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഏകനായ റബ്ബിനെ വിശ്വസിക്കുമോ? പറഞ്ഞപ്പോൾ സഹോദരി പറയുകയാണ്, ഏകനായ റബ്ബിനെ ഞാൻ വിശ്വസിക്കാം. അങ്ങനെ ബീരാൻ ഔലിയാണ് വെള്ളം മന്ത്രിച്ച് കൊടുത്തോടുകൂടി ആ മുറിവുകൾ മുഴുവനും മാറി. അങ്ങനെ ഇസ്ലാമിലേക്ക് വന്നു. എന്ന് നിങ്ങൾക്ക് പൊട്ടച്ചിറയിൽ ചെന്നാൽ ബീവിയുടെ മക്കാമ് കാണാം. അവർ പറഞ്ഞു, ബീരാൻ ഔലിയ പറയുകയാണ്, എന്താ പറഞ്ഞത്? സഹോദരി, ഇനി നീ അലക്കാൻ പോകണ്ട, നീ ഒരു ഭാഗത്തിരുന്ന് വെള്ളങ്ങളൊക്കെ മന്ത്രിച്ചു കൊടുക്കുക, നിന്റെ അടുക്കൽ ആളുകൾ ധാരാളം വരും, അതുകൊണ്ട് നീ അലക്കാൻ പോകണ്ട എന്ന് ബീരാൻ ഔലിയ ആ സഹോദരിയോട് പറഞ്ഞപ്പോഴാണ് അല്ലാഹുവിന്റെ അനുമതിയോടുകൂടി ആ സഹോദരി അതാ അവരിരുന്നു കൊണ്ട് മന്ത്രിച്ചു കൊടുക്കുന്നു. ജനങ്ങൾ വരുന്നു, പല നാടുകളിൽ നിന്നും ജനങ്ങൾ വരുന്നു, രോഗങ്ങൾ ശിഫയാകുന്നു, ഹദിയകൾ നൽകുന്നു. അങ്ങനെ ഹദിയകളെല്ലാം നൽകിക്കൊണ്ട് പട്ടാമ്പിയിലും വല്ലപ്പുഴയിലും ചെറുകരയിലും ചെർപ്പുളശ്ശേരി എന്ന് വെക്കേണ്ട ഒരുപാട് സ്ഥലങ്ങളിൽ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടി. എന്നിട്ട് എന്ത് ചെയ്ത സഹോദരി? പൊട്ടച്ചിറയിൽ ഇന്ന് അൻവരിയ അറബി കോളേജിലുള്ള സ്ഥലങ്ങള് ഏക്കറക്കണക്കിന് സ്ഥലമുണ്ട്. അത് കോളേജിന് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഖുർആൻ കിതാബുകളും ഉസ്താദുമാർ ഓതിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിന് സ്ഥലം കൊടുത്തു വഖഫ് ചെയ്തു. ഇന്ന് നിങ്ങൾ നോക്കൂ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഉസ്താദുമാര് അൻവരിയ അറബി കോളേജിൽ നിന്ന് ബിരുദമെടുത്ത് അവര് പുറത്തു വരുന്ന ഉസ്താദുമാരായിട്ട് നമ്മുടെ പള്ളികളിലും മദ്രസകളിലും അവര് പഠിപ്പിക്കുന്നു. അതൊക്കെ മീരാൻ ഔലിയയുടെ ആ ശിഷ്യതയുടെ ആ ഒരു സദക്കന്റെ പ്രതിഫലമാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അങ്ങനെ ഒന്ന് വെക്കണ്ട വരവൂര് മക്കാമുണ്ട്. നിങ്ങൾക്കവിടെ ചെന്നാൽ രാവിലെ ചെന്നാൽ ചായയും കടിയുണ്ട്, ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണമുണ്ട്, രാത്രിയും വൈകുന്നേര സമയത്തുമുണ്ട്. അത് എന്നും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ബീരാൻ ഔലിയയുടെ കറാമത്തുകളാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ശിഷ്യന്മാരുടെ. അമ്പങ്ങ അമ്പങ്കുന്നരിന്ന് കടന്നു വിശ്രമിക്കുന്ന ആ ബീരാൻ ഔലിയയുടെ ആ കറാമത്തുകള് ലോകം മുഴുവനും അറിയപ്പെട്ടു പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അതൊക്കെ എന്താണ്? അള്ളാഹു കൊടുത്ത ദിവ്യ കഴിവുകളാണ്. മൂപ്പരുടെ പോക്കറ്റിലെ ഒരു പൈസ ഉണ്ടാവൂല. പെട്ടെന്ന് പൈസ എടുത്ത് പോക്കറ്റിലിട്ടാൽ നോട്ടുകൾ ഇങ്ങനെ കിട്ടും. അതൊക്കെ എവിടുന്നാ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കറാമത്തുകളാണ് അവരുടെ. അങ്ങനെ ഒരുപാട് കറാമത്തുകളെ അമ്പങ്കുന്ന് വീരാനൗലിയുടെ ഉണ്ട്. അതിന്റെ പേരിലാണ് നമ്മൾ ഇന്ന് എല്ലാവരും സംഘടിച്ചുകൊണ്ട് ഇന്ന് ഈ ഭക്ഷണം നമ്മൾ അവരുടെ പേരിൽ കഴിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണത്തിന്റെ പവറ് എത്രയാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ.
വളണ്ടിയേഴ്സ് വളണ്ടിയേഴ്സ് ആ സ്ത്രീകളുടെ ഭാഗത്തേക്ക് അവിടെ ബാക്ക് വളണ്ടിയേഴ്സ് ഒന്ന് പെട്ടെന്ന് ചെല്ലുക. സ്ത്രീകളുടെ ഭാഗത്തേക്ക് ബാബു, സ്ത്രീകളുടെ ഭാഗത്ത്.
നമ്മളെ സംഭാവന ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് തരുന്നതാണ്. നമ്മുടെ ബീരാൻ ഔലിയയുടെ കറാമത്ത് കൊണ്ട് അവിടെ പേര് നടക്കുന്ന അന്നദാനമാണ്. നമ്മളൊക്കെ അത് സുഭിക്ഷമായി കഴിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോൾ അതൊക്കെയാണ് ഏറ്റവും വലിയ ഗുണമാകാംക്ഷയുള്ളത്, ഗുണമുള്ളത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ നോക്കണം, ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ പ്രതിഫലം എത്രയാണ് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തില് അടുത്തൊരു അയൽവാസി വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറയുന്നു, അല്ലയോ സുലൈമാൻ നബിയേ, അയൽവാസി വന്നുകൊണ്ട് സുലൈമാൻ നബിയോട് പറയുകയാണ്, എന്റെ മകന്റെ കല്യാണം ഇന്നാലിന്ന ദിവസമാണ്, ഇന്നാലിന്ന ദിവസം എന്റെ മകന്റെ കല്യാണമാണ്, അതിന് നിങ്ങളെ ദുആ ചെയ്യാൻ വരണേ എന്ന് സുലൈമാൻ നബിയോട് അയൽവാസി വന്നുകൊണ്ട് പറയുമ്പോൾ സുലൈമാൻ നബി പറഞ്ഞു, വരാ. പക്ഷേ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുക്കലതാ അസ്രായേൽ വരികയാണ്. സുലൈമാൻ നബിയോട് അസ്രായേൽ വന്നുകൊണ്ട് പറയുന്നു, അല്ലയോ സുലൈമാൻ നബിയേ, നിങ്ങളെ ഇന്നാലിന്ന മനുഷ്യൻ നിങ്ങളെ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടോ? ഉണ്ട്. എന്നാൽ നിങ്ങൾ കല്യാണത്തിന് പോകണ്ട, എന്റെ കല്യാണത്തിന് പോകണ്ട എന്ന് പറഞ്ഞത് അത് മറ്റൊന്നുമല്ല സുലൈമാൻ നബിയേ, അയാള് അയാളുടെ മകൻ പുതിയാപ്പിള പുറപ്പെട്ടു വരുമ്പോഴേ അതാ അയാളെ റൂഹിനെ, മകന്റെ റൂഹിനെ പിടിക്കാനുള്ള ഓർഡർ എന്റെ കയ്യിലുണ്ട് സുലൈമാൻ നബിയേ. ആയതുകൊണ്ട് നിങ്ങള് ആ കല്യാണത്തിന് പോകണ്ട, ആ മരണ വീട്ടിലേക്കല്ലേ നിങ്ങൾ ചെല്ലുന്നത്, അതുകൊണ്ട് പോകണ്ട സുലൈമാൻ നബിയേ. അങ്ങനെ അസ്രായേലതാ തിരിച്ചു പോവുകയാണ്. അതാ കല്യാണ ദിവസം ആ വീട്ടുകാരൻ സുഭിക്ഷമായ സദ്യ ഉണ്ടാക്കി ആ വഴിയിലൂടെ നടന്നു പോകുന്ന
സ്ത്രീകളുടെ ഭാഗത്തുള്ള വളണ്ടിയേഴ്സ് അവർക്ക് കൊടുക്കുന്ന പ്ലേറ്റുമായിട്ട് അവർ പോകണം. പ്ലേറ്റ് അവിടെ ഇട്ടിട്ട് കീസ് ഇതിലെ സാധനം കൊണ്ട് പോകുന്ന പരിപാടി പറ്റില്ല. അതല്ലെങ്കിൽ ആ പ്ലേറ്റ് നിങ്ങൾ വേസ്റ്റ്.